പ്രധാനമന്ത്രി ആവാ മോദി തന്നെയാ. ആ.
പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിയായി. ആ, തീർച്ചയായിട്ടും.
രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ ഉറപ്പില്ല, പക്ഷേ നരേന്ദ്രമോദി കയറില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കേരള എന്നുള്ളതാണ്.
നരേന്ദ്രമോദി ആവുമെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
കണക്കൂട്ടല്.
മാറ്റം വരുമെന്നൊരു വിശ്വാസം.
rahul gandhi വരണമെന്നാണ് ആഗ്രഹം.
ആരാകും ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി? നരേന്ദ്രമോദിയോ രാഹുൽ ഗാന്ധിയോ? ജനങ്ങളിലേക്ക് നമുക്കൊന്നിറങ്ങിച്ചെന്ന് അവരുടെ അഭിപ്രായങ്ങൾ തേടാം.
പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിയായിരിക്കും. ആ, തീർച്ചയായിട്ടും. അതെന്താണെന്ന് പറഞ്ഞാ ചെറുപ്പക്കാരൊക്കെ വന്ന് കയറി കയറി വരട്ടെ, പ്രായമുള്ളവരൊക്കെ മാറി മാറി പോട്ടെ, അത് തന്നെ.
മോദി സർക്കാർ ഇപ്രാവശ്യം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്.
ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉണ്ടാവില്ല.
ആര് വന്നെന്നാണ്?
rahul gandhi വരണമെന്നാണ് ആഗ്രഹം. പിന്നെ മറ്റേ മോദിയും വരാൻ സാധ്യതയുണ്ട്.
അപ്പോ ഇപ്രാവശ്യത്തെ ഭരണം നരേന്ദ്രമോദി വീണ്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി ആവോ അതോ രാഹുൽ ഗാന്ധി ആവോ?
നരേന്ദ്രമോദി ആവുമെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
കണക്കൂട്ടല്. ഇപ്പോഴത്തെ നമ്മുടെ ഭരണത്തെ കുറിച്ച് എന്താ
അപ്പം വലിയ നല്ല ഭരണമല്ലേ?
ഇപ്പോഴത്തെ ഭരണം?
നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, അതുകൊണ്ട്.
രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ ഉറപ്പില്ല, പക്ഷേ നരേന്ദ്രമോദി കയറില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കേരള എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു?
ജനങ്ങൾ പൊതുവെ ഒരു അവരുടെ ഇതിനോട് ഈ BJP ഭരണത്തോട് പൊതുജനങ്ങൾക്ക് മൊത്തം വെറുപ്പായി തുടങ്ങി. രാഷ്ട്രീയ മറ്റേ രാജ്യ മറ്റേ അതിർത്തി സംരക്ഷണ ആ വിഭാഗത്തിൽ വളരെ മെച്ചത്തിൽ തന്നെയാണ്. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം വളരെ പുറകോട്ടാണ്. അതായത് അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിൽ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ അതേസമയം ഇന്ത്യയുടെ ഉള്ളിലുള്ള ഭരണത്തിൽ വളരെ വളരെ അഴിമതി നിറഞ്ഞ ഒരു ഭരണമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നരേന്ദ്രമോദി വീണ്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി ആവോ അതോ രാഹുൽ ഗാന്ധി ആവോ?
പ്രധാനമന്ത്രി ആവാ മോദി തന്നെയാ.
ആണോ?
ആ, ഭൂരിപക്ഷം കുറയും. അങ്ങനെ തന്നെ എൻ്റെ കണക്കൂട്ടല്. ഇനി എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
പാവങ്ങളെ സഹായിക്കുക നമ്മുടെ ഇപ്പൊ ഇന്ത്യ പറഞ്ഞൊരു
അത് കിട്ടാൻ പോണില്ല, അത് കിട്ടൂല. പാവങ്ങൾക്ക് ഒരു സഹായവും ഒരിടത്തുനിന്നും കിട്ടൂല.
എന്നാലും രാമന്മാരെ
ഈ തീർച്ചയാളുടെ നടയിലിരുന്നാ പറയണത്. അതിപ്പോ എവിടം വരെ ഉണ്ട് പെൻഷൻ? പെൻഷൻ എവിടം വരെ ഉണ്ട്? ആ, അത് തന്നെ. എത്ര മാസമായി ഇപ്പൊ പെൻഷൻ കിട്ടിയിട്ട് എന്ന് ഞാൻ പറഞ്ഞില്ല.
അത് നരേന്ദ്രമോദിയുടെ കേടാണോ?
പാവങ്ങളെ ആരും സഹായിക്കലെന്ന് മാത്രം.
മാറ്റം വരുമെന്നൊരു വിശ്വാസം വന്നാ പറയാ, അല്ലെങ്കിൽ അതോടുകൂടി ഇത് 5 വർഷം കഴിയുമ്പോ അയാൾ ഭരിച്ചു കഴിഞ്ഞാൽ അയാളെടുത്ത് ആയിത്തൂടെ ആൾക്കാര്, അത്രേ ഉള്ളൂ.